നാവ് നന്നായാൽ ശബ്ദവും നന്നാവും. ഈ ഒരു സെഗ്മെൻറ്റിൽ കുറച്ചധികം വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ശബ്ദം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് വോക്കൽ എക്സസൈസുകൾ. അതിലേക്ക് കുറച്ച് വോക്കൽ എക്സസൈസ് കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നാവിൽ അന്ന് ടങ് ട്രില്ലൊക്കെ പറഞ്ഞത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ പ്രൊഫൈലിൽ കയറിയാൽ കാണാം. ഇനി അടുത്തത് ടങ് എക്സ്റ്റൻഷൻ എന്നാണ്. നാവിന് കുറേ കൂടെ നമ്മൾ അതിൻ്റെ എക്സസൈസ് കൊടുത്തു കഴിഞ്ഞാൽ ക്ലാരിറ്റി കുറേ കൂടെ നന്നായിട്ട് വരും. നമ്മുടെ ഈ മസിൽസൊക്കെ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. ഇന്ന് പറയാൻ പോകുന്നത് കുറച്ചെണ്ണമുണ്ട്, ഒരു 2-3 എക്സസൈസുകളുണ്ട്. അതിലൊരെണ്ണം ടങ് എക്സ്റ്റൻഷൻ എന്നാണ്. ടങ് എക്സ്റ്റൻഷൻ ഒന്നുമില്ല, നമ്മൾ ഒരുപാട് റിസ്ക് എടുക്കാതെ നമ്മൾ പുറത്തേക്ക് എടുത്ത് ഉള്ളിലേക്ക് സാവധാനം എടുക്കുന്നു. ഇതൊരു 6 എണ്ണമൊക്കെ വരുന്ന രീതിയിലേക്ക് 3 സെറ്റ് ചെയ്യാം നമുക്ക്. പിന്നെ ഒരെണ്ണം ഉള്ളത് ടങ് ഓസിലേഷൻ എന്ന് പറയുന്ന ഒരെണ്ണമാണ്. നാവിൻ്റെ അല്ല പല്ലിൻ്റെ പുറകിൽ നാവിൻ്റെ ടിപ്പ് വെച്ചിട്ട് ഇതാണ് അടുത്തത്. ഈ എക്സസൈസൊക്കെ ഒരു 8 വോക്കൽ എക്സസൈസിൻ്റെ കൂടെ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഈ 2 എക്സസൈസും വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു വോക്കൽ എക്സസൈസ് ഉണ്ട്, അത് ഹൈലി എഫക്റ്റീവാണ് ഈ പറയുന്ന ടങ് എക്സ്റ്റൻഷനിൽ പറയുന്ന സമയത്ത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.